ഈ നിമിഷം വരെ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണകടലായ പടച്ചുറമ്പ് പുറത്തു മാപ്പാക്കി തെരുമാറാകട്ടെ ഇനിയുള്ള കാലം വല്ലാഹു തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്ക പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരിക്കാൻ കരുണകടലായ പടച്ചുറപ്പ് നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരു ദിനവും നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന അറിവുകൾ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു തോഫിക്ക് നൽകുമാറാകട്ടെ ഒരുപാട് സഹോദരങ്ങൾ ആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട് അള്ളാഹു സുബാന എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഈ മാസത്തിന്റെ പറക്കത്തുകൊണ്ട് മുത്തനുബിസുല്ലാഹു അലി

ി ദൽമൻ റസൂലഹി സൊല്ലാഹു അലഹി വസ്ല്ലാ തങ്ങൾ പറഞ്ഞതായി അബു ഹുറൈറിയാഹു താലാ നഹു പറയുന്നു പ്രവാചകൻ സൊല്ലാ അലൈഹി വല്ലാമ തങ്ങൾ പറഞ്ഞു എൻ്റെ മുഴുവൻ ഉമ്മത്തുകളും സ്വർഗത്തിൽ പ്രവേശിക്കും വിസമ്മതിച്ചവർ ഒഴികെ മഹാനായ പ്രവാചകൻ സല്ലി സ്വലാ തങ്ങൾ പറഞ്ഞു എൻ്റെ സമുദായം മുഴുവനും സ്വർഗത്തിൽ കിടക്കും എൻ്റെ ഉമ്മത്തുകൾ മുഴുവൻ സ്വർഗത്തിൽ പ്രവേശിക്കും പക്ഷേ വിസമ്മതിച്ചവർ ഒഴികെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലാഹു അലഹി വസ്ല്ലാമ തങ്ങളോട് സഹാബത്ത് വിടെന്നു ചോദിക്കുന്നു അള്ളാഹുവിന്റെ ദൂതരെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്നും ആരാണ് വിസമ്മതിക്കുക റസൂർ അള്ളാഹി സല്ല അലിസ്വല്ലാം തങ്ങൾ പറഞ്ഞു വിസമ്മതിക്കുക എന്ന് പറഞ്ഞാൽ എന്നെ വഴിപ്പെട്ടവൻ സ്വർഗത്തിൽ പ്രവേശിക്കും എന്നോട് എതിര് പ്രവർത്തിച്ചവൻ തീർച്ചയായും സ്വർഗത്തിൽ പ്രവേശിക്കില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സാഹു അലഹി വസ്ല്ലാം അവനാണ് എന്നെ വിസമ്മതിച്ചവൻ മഹാനായ പ്രവാചകൻ സൊല്ലാ അലൈഹി സ്വല്ലാം തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു തരികയ അള്ളാന്റെ റസൂൽ സൊല്ലാ അലൈഹി സ്വല്ലാം തങ്ങൾ പറയുന്നു എന്നെ ആരാണോ വഴിപ്പെട്ടത് മഹാനായ പ്രവാചകൻ അലൈഹി അലിസ്ല്ലാം ജീവിതം ആരാണോ സ്വന്തം ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് ആ പ്രവാചകൻ പറഞ്ഞ കാര്യങ്ങൾ ആരാണോ മുറുക പിടിക്കുന്നത് ആ പ്രവാചകൻ പറഞ്ഞ കാര്യം ആരാണോ അനുസരിക്കുന്നത് അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും ഉറപ്പാണ് അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ കൊണ്ടുവന്ന കാര്യങ്ങൾക്ക് എതിരെ ആരാണോ പ്രവർത്തിക്കുന്നവൻ അവൻ തീർച്ചയായും നരകത്തിൽ പ്രവേശിക്കുന്നതാണ് എന്ന് നബി ബീന റസൂർ അലി അവനാണ് പ്രവാചകൻ അഭിസമ്മതിച്ചാബോട് പറഞ്ഞു കൊടുത്തു അലൈഹി ഹത്ത നിങ്ങളുടെ ഓരോരുത്തരുടെയും മാനസിക ഞാൻ കൊണ്ടുവന്ന ും സമ്പൂർണ്ണിനാവുകയില്ല എന്റെ നിങ്ങൾ ഓരോരുത്തരുടെയും താല്പര്യങ്ങൾ മാനസികമായിട്ടുള്ള താല്പര്യങ്ങൾ ഞാൻ കൊണ്ടുവന്ന ദീൻ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്ന ദീൻ ആ ദീനാകണം നമ്മുടെ സർവകാര്യങ്ങൾ നമ്മുടെ ഏറ്റവും വലിയ മോഹവും അഭിലാഷവും നമ്മുടെ മോഹങ്ങളും ആഗ്രഹങ്ങളും അതിനേക്കാളെല്ലാം പരിശുദ്ധമായി കൊണ്ടുവന്ന ദീൻ വലുതാകുമ്പോൾ മാത്രമേ നമ്മൾ സമ്പൂർണ്ണമായിട്ടൊരു യഥാർത്ഥ വിശ്വാസിയാകൂ ഒരു ആകൂ എന്ന് മഹാനായ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നു മറ്റൊരു ഹദീസിൽ െ മഹാനായിരുന്നു പ്രഭാതകൻ അലിസ്മ തങ്ങൾ പറഞ്ഞതായിട്ട് ഒരിക്കൽ അവിടെ നിന്ന് മുത്തുനബി സല്ല അലിസ്ല തങ്ങൾ അവിടെ നിന്ന് വിളിക്കുന്നു എന്റെ മകനെ പ്രഭാതത്തിലും പ്രദോഷത്തിലും എല്ലാ സമയത്തും നിന്റെ മനസ്സിൽ ആരെ കുറിച്ചും അൽപ്പം പോലും പക നീ വെക്കാൻ പാടില്ല പ്രഭാതകൻ ിത്തങ്ങൾ പറയുകയാ പ്രഭാതത്തിലും പ്രദോഷത്തിലും ഒരു മനുഷ്യനെ കുറിച്ചും നിന്റെ മനസ്സിന്റെ ഉള്ളിൽ അല്പം പോലും പക നിലനിൽക്കുന്ന നിന്റെ മാനസികാവസ്ഥ നിരത്തേണ്ടത് ഒരാളോടും നീ എന്ത് ചെയ്യാൻ പാടില്ല പക വെക്കാൻ പാടില്ല വിദ്വേഷം ഒന്നും നിന്റെ മനസ്സിൽ നീ വെക്കാൻ പാടില്ല നിനക്ക് കഴിഞ്ഞാൽ തീർച്ചയായും നീ അത് ചെയ്യണം ശേഷം റസൂർ അള്ളാഹി അലൈഹി സ്വലാ തങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞാൽ നീ നല്ല ഒരു അഭിപ്രായം ഒരാളെ കുറിച്ചും മോശമായ ഒരു ചിന്ത നിന്റെ ഹൃദയത്തിൽ നീ കൊണ്ടു നടക്കരുത് എല്ലാവരെ കുറിച്ചും നല്ലതു മാത്രം നീ ചിന്തിക്കണം എന്നിട്ട് പ്രഭാതകൻ സല്ലാ അലി സ്വല്ലാത്തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു എന്റെ മകനെ ഇത് എന്റെ സുന്നത്തിൽപ്പെട്ടതാണ് ഒരാളെ കുറിച്ച് നല്ലത് കരുതുക മോശമായത് ചിന്തിക്കരുത് ഒരാളെ കുറിച്ച് മനസ്സിന്റെ ഉള്ളിൽ പകയും വിദേശവും ദേഷ്യവും വാശിയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരാളെ ഹൃദയത്തിൽ വെച്ച് കൊണ്ടു നടക്കാൻ പാടില്ല പ്രവാചകൻ സല്ലാ അലൈസ്വല്ലാം മാത്രങ്ങൾ പറഞ്ഞു അത് എന്റെ സുന്നത്തിൽപ്പെട്ടതാണ് മനസ്സിന്റെ ഉള്ളിൽ ഒരാളെക്കുറിച്ച് നല്ലത് മാത്രം ചിന്തിച്ചുകൊണ്ട് നടക്കുക എല്ലാവരും നന്നായിരിക്കണമെന്ന് ആഗ്രഹിക്കുക ഇത് എന്റെ സുന്നത്തിൽപ്പെട്ടതാണ് എന്റെ സുന്നത്തിനെ സജീവമാക്കുന്നവൻ പ്രവാചകൻ സല്ലാ അലിസ്വല്ലാം തങ്ങൾ പറയുന്നു എന്റെ സുന്നത്തിനെ സജീവമാക്കിയവൻ എന്നെ സ്നേഹിച്ചവന് എന്നെ സ്നേഹിച്ചവൻ നാളെ എന്നോടൊപ്പം സ്വർഗത്തിലുമായിരിക്കുമെന്ന് നഹ്മാൻ നബീൻ അറസൂർ സൊല്ല അലൈഹി സ്വല്ലാം പ്രവാചകൻ സുല്ലാ അലൈഹി സ്വലാ തങ്ങളുടെ ജീവിതം അവിടുത്തെ സ്വന്നത്തിനെ ആര് സ്നേഹിക്കുന്നു ആ സ്വുന്നത്തിനെ ആരാണോ ജീവിതത്തിൽ പിൻപറ്റുന്നത് അവൻ പ്രവാചകനെ പിൻപറ്റിയവനാണ് അവൻ പ്രവാചകൻ

െ അനസുഹുവിരിക്കുന്നു റസൂർഹു അലഹിബുസ് തങ്ങളുടെ ഇബാദത്തുകളെ കുറിച്ച് ചോദിച്ചറിയാൻ മൂന്ന് വ്യക്തികൾ ഒരു മഹാനായ പ്രവാത് ഖുൻ സല്ല അലൈവല് പത്നിമാരുടെ വീടുകളിലെത്തി റസൂർഹി സല്ലാ അലലി സ്വല്ലാ തങ്ങളുടെ ഇബാദത്തിന്റെ അവസ്ഥ അവരോട് പറയപ്പെട്ടപ്പോൾ ഈ ഇബാദത്തുകൾ വളരെ കുറവാണല്ലോ എന്ന് അവർക്ക് തോന്നി പ്രവാചകൻ ഖണ് സല്ല അലിസ്ല്ല തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇബാദത്തുകളെ കുറിച്ച് അറിഞ്ഞപ്പോൾ ഈ പോയ സഹാബികൾ അവർക്ക് പഠിച്ചുപോയി ഞങ്ങൾ ജീവിതത്തിൽ ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്നുള്ളൊരു തോന്നുന്നു ിൽ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു പരസ്പരം അവർ പരസ്പരം പറയാൻ തുടങ്ങി മഹാനായ പ്രവാചകൻ സല്ല അലിസ്വലമാ തങ്ങളുമായിട്ട് എങ്ങനെയാണ് നമ്മൾ തുലനം ചെയ്യാൻ കഴിയുക കാരണം അള്ളാഹു സുബാനുഹൂബോല പ്രവാചകന്റെ മുൻപാവങ്ങളും ജീവിതത്തിലെ സർവ്വ പാപങ്ങളും അള്ളാഹു മാപ്പ് ചെയ്തു കൊടുത്തിരിക്കുന്നു അപ്പൊ ഒരാൾ പറഞ്ഞു ഞാൻ ഇന്ന് രാത്രി മുഴുവനും നമസ്കരിക്കുന്നതാണ് രണ്ടാമൻ പറഞ്ഞു ഞാൻ എന്നും നോമ്പ് പിടിക്കുന്നതാണ് ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല മൂന്നാമൻ പറഞ്ഞു ഞാൻ സ്ത്രീകളിൽ നിന്ന് അകന്നു കഴിയും ഒരിക്കലും വിവാഹം ചെയ്യുകയില്ല അള്ളാഹുവിന്റെ പ്രവാചകൻ അലൈഹി സ്വല്ലമാർ തങ്ങളുടെ ജീവിതത്തിലെ ഇബാദത്തുകളെ കുറിച്ച് അവിടുത്തെ പത്നിമാർ അവിടുത്തെ ഭാര്യമാർ പറയുന്നത് കേട്ടപ്പോൾ അള്ളാഹു ജീവിതത്തിലെ പാപങ്ങളും പുറത്തു കൊടുത്ത പ്രവാചകനുമായി ഒരിക്കലും നമുക്ക് തുലനം ചെയ്യാൻ കഴിയില്ല നമ്മളപ്പം ജീവിതത്തിലെ അമലുകളൊന്നും ചെയ്യുന്നില്ല അതുകൊണ്ട് ഒരു മനുഷ്യൻ പറയുകയാ ഞാൻ ഇനി മുതൽ രാത്രി കാലങ്ങളും മുഴുവനും ഇപാദത്ത് ചെയ്യാൻ തീരുമാനിച്ചു രണ്ടാമത്തെ മനുഷ്യൻ പറഞ്ഞു ഞാൻ മുടങ്ങാതെ ഇനി എല്ലാ ദിവസവും നോമ്പ് പിടിക്കും മൂന്നാമം പറയുന്നു ഞാൻ ഇനി വിവാഹം തന്നെ കഴിക്കില്ല ഭാര്യമായി യാതൊരു ബന്ധവും ഇല്ല ഞാൻ ഇബാദത്തുകൾക്ക് വേണ്ടി മാറ്റി വെക്കുന്നു എന്ന് പേരും തീരുമാനം മഹാനായ പ്രവാചകൻ തങ്ങൾ ആ സമയത്ത് കടന്നു വന്നു തങ്ങൾ ചോദിച്ചു നിങ്ങൾ ഇപ്രകാരം പറഞ്ഞു പോകും ശ്രദ്ധിച്ചു കേൾക്കുക അള്ളാഹുവിൽ സത്യം ഞാൻ നിങ്ങളെക്കാൾ കൂടുതൽ അള്ളാഹുവിനെ ഭയക്കുന്നവനും സൂക്ഷിക്കുന്നവനുമാണ് എന്നാൽ ഞാൻ നോമ്പു പിടിക്കാറുണ്ട് ഉപേക്ഷിക്കാറുമുണ്ട് നമസ്കരിക്കാറുണ്ട് ഉറങ്ങാറുമുണ്ട് സ്ത്രീകളെ വിവാഹം കഴിക്കുകയും ചെയ്യുന്നുണ്ട് ഇതെന്റെ എന്റെ മാർഗമാണ് അതുകൊണ്ട് എന്റെ മാർഗത്ത് അവഗണിക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് മഹാനായികൻ ലഭിക്കുന്ന അറസു അല്ലാഹുഹു അലഹി വസ്ല്ലാം പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു വളരെ സംഭവം നമുക്ക് പഠിക്കാൻ കഴിയുന്ന രീതിയിൽ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു എപ്പോഴും ചെയ്യാൻ റസൂൽ തങ്ങൾ ഉറക്കിത്തോട് പറഞ്ഞില്ലെന്ന് പറഞ്ഞു ഞാൻ ഭയക്കുന്നവനാ പക്ഷേ ഞാൻ ഉറങ്ങാറുമുണ്ട് ഞാൻ നോമ്പ് ഉപേക്ഷിക്കാറുണ്ട് എല്ലാ ദിവസവും പ്രവാചകൻ തങ്ങൾ അവിടെ വിവാഹം കഴിച്ചിട്ടുമുണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ അപ്പൊ പ്രവാചകൻ പറഞ്ഞു ഇതൊക്കെ എന്റെ മാർഗമാണ് ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത് പ്രവാചകൻ ജീവിതം അവിടെ സുന്നത്തുകൾ ആരാണോ ജീവിതത്തിൽ മുറുക പിടിക്കുന്നത് രക്ഷപ്പെടും ണോ എന്റെ മാർഗത്തെ അവഗണിച്ച് കളയുന്നത് അവൻ എന്നിൽ പെട്ടവനല്ല അവ നരകത്തിന്റെ അവകാശിയാണ് അള്ളാഹു അലൈഹി അള്ളാഹുഅലി തങ്ങളുടെ സ്വഭായത്ത് കിട്ടുന്ന വിഭാഗത്തിന് നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാകട്ടെ എന്റെ പ്രിയമുള്ളവരെ എല്ലാവരും ഇൻഷാ ഒരുപാട് പേര് ദ്വായ കൊണ്ട് വസീയത്ത് ചെയ്തവർ അള്ളാഹു എല്ലാവരുടെയും മുറാദുകൾ ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ നിങ്ങളുടെ വിലപ്പെട്ട ദ്വായിൽ എന്നെയും എന്റെ കുടുംബത്തെയും മറക്കാതെ ഉൾപ്പെടുത്തി